വീണ്ടും നമ്മൾ ചെറിയൊരു ബഡ്ജറ്റിൽ ലേഡീസിനൊക്കെ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്കൂട്ടർ. ലേഡീസിന് മാത്രമല്ല എല്ലാവർക്കും സ്വന്തമാക്കാൻ പറ്റും. പക്ഷേ ഞാനത് എടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കുറഞ്ഞുള്ള വണ്ടിയൊക്കെ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു നമ്മൾ നേരത്തെ ചെയ്ത പോലെ സ്കൂട്ടിയൊക്കെ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. എന്നാൽ കുറച്ച് വെയിറ്റ് ഉണ്ട് താനും, ചെറിയ പ്രൈസിൽ കിട്ടുകയും ചെയ്യും. അതായത് കുറഞ്ഞ പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വാഹനം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ കിടക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. നിലവിൽ ഒരു ലേഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. നമ്മുടെ പ്ലഷറാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ താരണ്ട. ഈ കാണുന്ന ബ്ലാക്ക് കളറിൽ അത്യാവശ്യം റെഡും സിൽവറൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രാഫിക്സിൽ നല്ല രസമായിട്ടിരിക്കുന്ന ഇതിപ്പോൾ ഈ കാണുന്ന പോലെയുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം 2013 മോഡൽ വണ്ടിയാണ് നിലവിൽ ഈ കാണുന്ന വണ്ടി. സെക്കൻഡ് ഓണറാണ് ഈ വാഹനം. ചെറിയ രീതിയിലൊക്കെ കഴുകി പോളിഷ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. എന്നാൽ ടച്ചപ്പ് കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. സ്ക്രാച്ചുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെറുതായ രീതിയിൽ, അതായത് 2013 മോഡലാണല്ലോ. ഇനി പറയേണ്ടത് ഈ ടയറിനെ കുറിച്ചിട്ടാണ്. പുതിയ ഫ്രണ്ട് ടയറാണ്. അപ്പോൾ ടയറിൻ്റെ കാര്യത്തിലേക്ക് ഇനി നോക്കേണ്ടി വരില്ല. ബാക്ക് ടയറായാലും അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. ഫ്രണ്ട് ടയർ പക്ഷേ പുത്തൻ ടയറാണ്. ഈ സൈഡിലേക്ക് വരുമ്പോഴും ഈ ഭാഗം പ്രധാനമായിട്ട് ഇവിടെ നന്നായി സ്ക്രാച്ച് ഉണ്ടാകുന്ന ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടെന്നല്ലാതെ കാര്യമായിട്ടുള്ള സ്ക്രാച്ചൊന്നും ആ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇനി ഇവിടെ സ്റ്റിക്കർ വരുന്ന ഗ്രാഫിക്സ് വരുന്ന ആ ഭാഗത്തൊക്കെ നല്ല സ്റ്റൈലായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവിടെ പ്രത്യേകിച്ച് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും കാണാനില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. 2013 മോഡലാണ്. ഏകദേശം 13 കൊല്ലത്തോളമായി. അപ്പോൾ എന്നിട്ടും അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സീറ്റ് കവറിനെ സംബന്ധിച്ച് ഈ കാണുന്ന ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കുത്തുകുത്ത് കാര്യങ്ങളൊക്കെ മാറ്റുന്നതാണ് നല്ലത്. എന്നാൽ മാറ്റുന്നത് അത്യാവശ്യമല്ല താനും. നിലവിൽ ഓടിക്കാനൊന്നും കുഴപ്പമില്ല. എന്നാൽ നമ്മളൊരു വണ്ടി മേടിച്ച് കഴിയുമ്പോൾ നമ്മളൊരു പുതിയ സീറ്റ് കവറും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ വണ്ടിക്ക് കുറച്ചും കൂടി ഭംഗി കൂടും എന്നുള്ളതാണ്. ഗ്രാബ് റെയിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ടൈൽ ലാമ്പിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് അവിടെയും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 40-50% അടുത്താണ് ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നമുക്ക് പറയാൻ പറ്റുന്നത്. ബാക്ക് ടൈൽ ലാമ്പിൻ്റെ ഭാഗങ്ങളൊക്കെ പക്കയായിട്ടാണ് ഇരിക്കുന്നത്. ഗ്രാബ് റെയിലിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇപ്പുറത്തെ സ്റ്റിക്കറിൻ്റെ ഭാഗത്ത് വരുമ്പോഴും കുഞ്ഞ് എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള ചെറിയ രീതിയിലുള്ള സ്ക്രാച്ചസുകൾ കാണാൻ പറ്റുള്ളൂ. പക്ഷേ സ്റ്റിക്കറോ കാര്യങ്ങളോ യാതൊരു മങ്ങിച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി നമ്മൾ താഴത്തേക്ക് മറ്റേ ടയറിൻ്റെ ഭാഗത്തേക്കൊക്കെ നോക്കുവാണെങ്കിലും എഞ്ചിൻ്റെ ഭാഗത്തേക്കൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കാല് വയ്ക്കാനുള്ള ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. അവിടെ തുരുമ്പോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എഞ്ചിൻ്റെ കവറ് കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുമ്പോൾ അവിടെയും വലിയ പെയിൻറ്റ് നഷ്ടം കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ വൃത്തിയാക്കി രസമാക്കി വെച്ചിട്ടുള്ളൊരു വാഹനം എന്ന നിലയിൽ അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലഷറിനെ കുറിച്ച് പറയുമ്പോൾ വലിയ വെയിറ്റുള്ള ഒരു വാഹനമല്ല, എന്നാൽ കുറഞ്ഞ പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റും. ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. കുഴപ്പമില്ലാത്ത പഴയ ടൈപ്പ്, അതായത് ഇത്തരം മോഡൽ വണ്ടികളുടെ ഒരു മൈലേജ് 40 ആ റേഞ്ച്, 40 35 ആ കാറ്റഗറിയിലുള്ള മൈലേജ് കിട്ടുമായിരിക്കും.
ഇത് കിലോമീറ്റർ കേബിൾ വർക്കിംഗ് അല്ല, 38ഒക്കെയാണ് കാണണേ. എങ്കിലും ഞാനൊന്ന് സൗണ്ട് കേൾപ്പിക്കാം. എൻജിനൊക്കെ സ്മൂത്ത് എൻജിനാണ്. ഞാനത് ഓടിച്ച് നോക്കുമ്പോഴും വലിയ കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. പുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ കത്തുന്നത് നോക്കിയപ്പോഴും വലിയ കാര്യമായിട്ട് അവിടെ ഒന്നും പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. എങ്കിലും നിങ്ങൾ വന്നിട്ട് നിങ്ങളുടേതായ രീതിയിലുള്ള പരിശോധന കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഉചിതമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് കൂടുതൽ പറയുവാണെങ്കിൽ 2013 മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, നിലവിലൊരു ലേഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമാണ്. ഇനി ചെറിയ സ്ക്രാച്ച്, വളരെ മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് അവിടെ ഇവിടെ ആയിട്ടുള്ള സ്ക്രാച്ചസ് ഉണ്ട്. എൻജിനൊക്കെ നീറ്റ് എൻജിനാണ്. പിന്നെ പുതിയ ടയർ, ഫ്രണ്ടിൽ പുതിയ ടയറാണ്. ഇൻഷുറൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുവാണെങ്കിൽ 2026 8-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പുതിയ പൊല്യൂഷനാണ്. അതായത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം മാത്രമാണ് ഈ പുതിയ പൊല്യൂഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി 6 മാസം ഈ പൊല്യൂഷൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല. നിലവിലൊരു കാര്യം കൂടി, ബാറ്ററി പുതിയതാണ് കേട്ടോ കിടക്കുന്നത്. നിലവിൽ ബാറ്ററി പുതിയതാണ്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല നിലവിൽ, ബാക്കിയല്ല ഫ്യൂവല് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. സ്പീഡോമീറ്റർ മാത്രമാണ് വർക്കിംഗ് അല്ലാത്തത്. വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ്. വിലയാണ് നമുക്കിനി അറിയേണ്ടതെന്ന് അറിയാം. വില പറയുന്നത് 20,000 രൂപയാണ്. അപ്പോൾ വലിയ ചവിട്ടുകുത്തിലൊന്നും തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും സാമാന്യ മര്യാദയ്ക്കുള്ള വിട്ടുവീഴ്ച നമ്മൾ ചെന്ന് സംസാരിക്കുമ്പോൾ കിട്ടാനുള്ളത് കിട്ടും. ചോദിക്കേണ്ടത് നിങ്ങളുടെ കടമ, കൊടുക്കേണ്ടത് ആളുടെ വേണോ വേണോ എന്ന് തീരുമാനിക്കുന്നത് അദ്ദേഹമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ സംസാരിച്ച് നോക്ക്, ഒരു മാന്യമായ വിലയിൽ തന്നെ നിങ്ങൾ തമ്മിൽ എത്തട്ടെ എന്നാണ് ഞാനും വിചാരിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ കൂടുതൽ എന്നിട്ട് പറയാം അനുയോജ്യമായൊരു വാഹനം. അധികം സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ നമ്മൾ, ഞാൻ സ്കൂട്ടീനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ടിങ് ലെവലിലൊക്കെ കുഴപ്പമില്ലാണ്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. അതായത് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു വാഹനമാണ്. എന്തായാലും പുതിയ മോഡൽ വാഹനങ്ങളിലൊരു മൈലേജിലേക്ക് കടക്കില്ലെങ്കിലും അത്യാവശ്യം 35-40 ആ റേഞ്ചിൽ നമ്മൾ ഓടിക്കുന്നത് പോലെ ഇരിക്കും. ആ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ വാഹനം ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ കുഴപ്പമില്ലാത്ത ഒരു വാഹനമായിട്ടാണ്. കാരണം അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. മെക്കാനിക്കിന് കാര്യമായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. നിങ്ങളെന്തായാലും വന്ന് ഓടിച്ചു നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്നതുപോലെ വാഹനം വിറ്റ് പോവുകയാണെങ്കിൽ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയെന്ന് പറഞ്ഞിട്ട്. തമ്പനയിലെ അടിഭാഗത്തും വിറ്റ് പോയെന്ന് പറഞ്ഞിട്ടൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് എൻ്റെ നമ്പർ കിടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ വിളിക്കാം. വിളിക്കുന്നതിനേക്കാൾ ഉപരി വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും നന്നാവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റിപ്ലൈ തരാനൊക്കെ ആയിട്ട് എളുപ്പമായിരിക്കും. നിങ്ങൾ വിളിക്കുമ്പോൾ ഒരു പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ, അല്ലാണ്ട് വേറെ കുഴപ്പമുണ്ടായിട്ടല്ല. തിരിച്ച് വിളിക്കുമ്പോൾ നിങ്ങളും അത് അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് വിഷമാവൂലേ. അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കണക്റ്റ് ആക്കാനുള്ള ഒരു എളുപ്പമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയതാണ്. നിങ്ങളുടെ ഷെയറും ലൈക്കും ഒക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെ മികച്ച സഹകരണം കൊണ്ട് തന്നെയാണ് ഈ അടുത്ത സമയങ്ങളിലായിട്ട് മിക്ക വാഹനങ്ങളും വില കൊണ്ട് പൊരുത്തപ്പെടുന്ന മിക്ക വാഹനങ്ങളും വളരെ മികച്ച രീതിയിൽ വളരെ വേഗത്തിൽ തന്നെ വിറ്റ് പോവാൻ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ എപ്പോഴും വാഹനങ്ങളുടെ ഉടമസ്ഥരുടെ നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വാഹനത്തിന് വേണ്ടി വിളിക്കേണ്ടത് എപ്പോഴും സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. ചിലരൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ വിളിച്ച് ചോദിക്കുന്നത്, അതിനേക്കാൾ എളുപ്പം നിങ്ങൾക്ക് ഉടമസ്ഥൻ്റെ നമ്പർ എടുത്ത് വിളിക്കുന്നതാണ്. സോൾഡ് ഔട്ട് കാണുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ വിളിക്കേണ്ടതില്ല എന്ന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഈ വാഹനം എടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുമ്പോൾ പണിയില്ലാത്ത വാഹനം, എൻജിൻ ഒന്നും കുഴപ്പമില്ലാത്തൊരു വാഹനം ഉറപ്പ് പറയുവാണെങ്കിൽ നിങ്ങളത് നോക്കിയിട്ട് എന്ത് തന്നെയായാലും പരിഗണിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വില പരിഗണിക്കുമ്പോൾ വാഹനത്തിൻ്റെ കണ്ടീഷൻ കൂടി എങ്ങനെയുണ്ട് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ വാഹനത്തിൻ്റെ എൻജിൻ പണീൻ്റെ ഭാഗം ഗ്യാരണ്ടി സെല്ലർ പറഞ്ഞിട്ടുണ്ട്. നീറ്റ് എൻജിനും കാര്യങ്ങളാണ്. യാതൊരു തരത്തിലും നിങ്ങൾക്ക് ഒരു ഹെട്ടിൻ്റെ പണി കിട്ടുന്നൊരു സംഭവമല്ല. നീറ്റ് വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം battery, insurance, pollution, tyre condition ഇതൊക്കെ ഉണ്ട്. ആകെയുള്ളത് മറ്റേ ആ കേബിളിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നണേ. ആ കിലോമീറ്ററിൻ്റെ സ്പീഡോമീറ്റർ ഒന്ന് വർക്കിംഗ് കുറവുണ്ട്. അത് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രോബ്ലം. എന്ത് തന്നെയായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ അറിയിക്കുമല്ലോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.